ആരും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന കോഴികളാണ് കേട്ടോ. ഇതുപോലുള്ള അമ്മയും കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. ഉണ്ടല്ലേ, അടയിരുന്ന് വിരിഞ്ഞ കോഴിയും കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ വലുതായാലും എല്ലാവരും അടയിരിക്കുന്ന ടൈപ്പ് മാത്രമേ അതിലുണ്ടാവുള്ളൂ കേട്ടോ. മുട്ടക്കോഴിയോ മിക്സ് ആയിട്ടുള്ള ഒന്നും ഇതിലുണ്ടാവില്ല. നല്ല അടിപൊളി കറക്റ്റ് ഒറിജിനൽ നാടൻ കോഴികളാണ് ഉണ്ടാവുക. ഇപ്പോൾ തോനെയും അടയിരിക്കുന്ന കോഴി എന്ന് പറഞ്ഞാണ്ട് മുട്ടക്കോഴികളെ കൊടുത്ത് പല സ്ഥലങ്ങളിലും പറ്റിക്കപ്പെടുന്നുണ്ട് ആളുകൾ. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചിലരുണ്ട് നാടൻ കോഴി അറിഞ്ഞാണ്ട് വാങ്ങണ പാലക്കാടൻ കോഴിനെ. പാലക്കാടൻ കോഴിൻ്റെ ചുണ്ടിനൊക്കെ വ്യത്യാസം ഉണ്ടാവും, നോക്കിയാൽ തന്നെ മനസ്സിലാവും. അടയിരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മളെ ഈ ഒറിജിനൽ നാടനാവില്ല അത്. അതൊരു രണ്ട് മൂന്ന് മാസമായത് ഇരുന്നൂറ്റി അറുപത് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യ പറഞ്ഞ് ആളുകൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയ കോഴി കാണുമ്പോൾ അത് നല്ല ലാഭമായിരിച്ച് വാങ്ങി കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ സാധാ നാടൻ കോഴീൻ്റെ വലിപ്പം ഉണ്ടാവും ഇരുന്നൂറ്റി അറുപത് റുപ്യൻ്റെ. അതൊരു മൂന്ന് മാസമായി ഉണ്ടാവുള്ളൂ. കൊണ്ടുപോയി അവിടെ വീട്ടിലെത്തി കുറേ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം വളർത്തിയതിൻ്റെ ശേഷം എന്താവുള്ളൂ, മുട്ടയിടുള്ളൂ. നമ്മൾ ഒറിജിനൽ നാടനല്ല. അപ്പം നാടൻ കോഴികളൊക്കെ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, കറക്റ്റ് നാടനാണോ എന്നുള്ളത് നോക്കി വാങ്ങുക. അടയിരിക്കുന്ന ടൈപ്പ് ഇതുപോലെ ഒറിജിനൽ നാടൻ കിട്ടണമെന്ന് തിരഞ്ഞെടുക്കണവർ കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലേ, നമ്മൾ ബോക്സിൽ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്, ഒക്കെ നല്ല കറക്റ്റ് കോഴികളാണ്. അമ്മക്കോഴി ഉഷാറായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ കൊടുക്കാണ്ട് പറഞ്ഞ് പോസ്റ്റ് ഇടും നമ്മളിടയ്ക്ക്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഓരോ പോസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ വിളികൾ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആദ്യം ആദ്യം ഓർഡറിൽ. നമ്മൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണ്, കോഴി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. സ്ഥലം എഴുതിയാണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ മതി. എന്നാലും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തരാം അങ്ങനെ എന്താണെന്നുള്ളതൊക്കെ. കുറച്ച് ദിവസം എന്തായാലും വെയിറ്റിംഗ് ഉണ്ടാവും. പെട്ടെന്ന് കിട്ടണം എന്ന് വിചാരിച്ചാൽ എന്തായാലും നടക്കില്ല. വെയിറ്റ് ചെയ്യാൻ സമയമുള്ളവർ എന്ത് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കുകയൊക്കെ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല അടിപൊളി നാടൻ കോഴികളെ കൊടുക്കും. പിന്നെ ആയിരം രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പല ഐറ്റംസിൽ വരുന്നുണ്ട്, കളറും ഇതൊക്കെ അനുസരിച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും. ഹൈവേ ഡെലിവറി ഉണ്ട്, മുന്നൂറ് രൂപ ചാർജ് വരുന്നുണ്ട് കേട്ടോ ഡെലിവറിക്ക്. കാരണം എന്താ വെച്ചാൽ ഡെലിവറി ഉണ്ട് എന്ന് പറയുമ്പോൾ ഫ്രീ ആണെന്ന് കരുതിക്കണവരുണ്ട്, അതുപോലെ വീട്ടിലെത്തിക്കുന്ന കരുതിക്കണവരുണ്ട്. ഇതൊക്കെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, കൂടുതലും വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കാരണം ആരും വീഡിയോ കേൾക്കണില്ല. വീഡിയോത്തെ വോയിസ് കേട്ടാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എടുക്കാൻ നിർബന്ധമായിട്ട് എടുക്കാൻ ഒരുങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഫുള്ള് കാണണം. എന്നാലും വീഡിയോ തന്നെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും. ഇതിൽ വൈറ്റ് കാണണമെന്ന് ഫുൾ വൈറ്റ് ആവില്ല കേട്ടോ. അതിൽ വൈറ്റിൽ റെഡ് കയറി വരുന്ന നല്ല ഭംഗിയുള്ളതായിട്ട് വരുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ.